Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഈ ഒരു ആഴ്ച എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് റീഡിംഗ് ആണ്, ഈ ഒരു വീക്കിലേക്കുള്ള ഒരു റീഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുന്നത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ എനർജിയിൽ ഉണ്ടാവുക, and affirmation for this week and also angel guidance for this week. അപ്പോൾ നമുക്ക് നോക്കാം. യെസ്, let's see നിങ്ങൾക്ക് ഈ ഒരു ആഴ്ച എങ്ങനെ ഉണ്ടായിരിക്കും എന്നുള്ളത്. Okay, we got one card. The High Priestess, the Fool card. Okay. We'll take more cards. The Devil, Eight of Pentacles, Ten of Swords, King of Cups, bottom energy, Nine of Wands. And let's take clarification. The Magician, Two of Cups, Hermit card, great energy, Ten of Pentacles, Four of Wands. Oh my God. Bottom energy is the Ace of Wands. So ഇവിടെ a new beginning in terms of your manifestation is coming. അതായത് നിങ്ങൾ മനസ്സിൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജിയിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്. അതുമാത്രമല്ല, നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഇവിടെ സ്ട്രോങ് ആവുന്നുണ്ട്. അതിനെ തുടർന്ന് നിങ്ങൾക്ക് വേണ്ട റൈറ്റ് കാര്യം എന്താണ്, റോങ് ആയിട്ടുള്ള കാര്യം എന്താണ്, നിങ്ങൾക്ക് ജനറലി റോങ് അല്ല, നിങ്ങൾക്ക് എന്താണ് റോങ്. നമുക്ക് ജനറലി ശരിയായിട്ടുള്ളൊരു കാര്യമായിരിക്കും, പക്ഷെ അത് നിങ്ങളിലേക്ക് വരുമ്പോൾ റോങ് ആയിരിക്കും. അപ്പോൾ അത് വേർതിരിച്ചറിയാനുള്ള ഒരു ഇന്നറായി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നത് പോലെ ചേട്ടാ, ഞാൻ ആഗ്രഹിച്ച സമയത്ത് ഇതിപ്പോൾ എൻ്റെ മുന്നിൽ വന്നല്ലോ, ഇതൊരു കോയിൻസിഡൻസ് ആണല്ലോ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്. ഇത് നിങ്ങളെ ഒരുപാട് സന്തോഷത്തിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്. ആൻഡ് ഒരു കാർമിക് ആയിട്ടുള്ള ഒരു സോൾമേറ്റ് എനർജി നിങ്ങളുടെ ലൈഫിലുണ്ട്. അതിനെ തള്ളിക്കളയാനാവില്ല. അത് നിങ്ങളുടെ ലൈഫിലൊരു സ്ട്രോങ് ഇൻഫ്ലുവൻസ് ആണ്. അത് ഒരു റൊമാൻറ്റിക് കണക്ഷൻ ആവണമെന്ന് ഒരു നിർബന്ധവുമില്ല. നിങ്ങൾ പക്ഷേ ആ വ്യക്തിയോട് വളരെ അറ്റാച്ച്ഡ് ആണ്. ഇത് ചില വ്യക്തികൾക്ക് നിങ്ങളുടെ മദറാണ്, ചില വ്യക്തികൾക്ക് ഫാദറാണ്, ചില വ്യക്തികൾക്ക് സിബ്ലിങ്സോ അല്ലെങ്കിൽ പാർട്ട്ണറോ സ്പൗസോ ഒക്കെയാണ്. കാരണം അത്രയും ബോണ്ടിങ് ഉള്ള ഒരു ബന്ധമാണ്. ഒന്നില്ലെങ്കിൽ അത്രയും രക്തബന്ധമുള്ള, അല്ലെങ്കിൽ മാനസികമായിട്ട് രക്തബന്ധത്തിന് മുകളിൽ നിൽക്കുന്ന ഒരു ബന്ധമാണിത്. പക്ഷെ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഒഴിവാക്കേണ്ട കാര്യവുമില്ല. കാരണം ഈ ഒരു കാർമിസിറ്റിയെ മറികടക്കാൻ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തിയുമായിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങൾക്ക് ബ്യൂട്ടിഫുള്ളായിട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അതിനും നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ സ്ട്രോങ് ആക്കണം. തേർഡ് ഐ എപ്പോഴും സ്ട്രോങ് ആയിരിക്കണം. അതായത് നിങ്ങളുടെ ആന്തരികമായിട്ടുള്ളൊരു ലോകമുണ്ട്, ഇന്നർ വേൾഡ് ഉണ്ട്, നിങ്ങളുടെ മനസ്സുണ്ട്, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന എക്സ്പീരിയൻസിൻ്റെ ലെസൺസ് ഉണ്ട്. അതൊക്കെ ആയിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളെ ബീറ്റ് ചെയ്യാൻ ആർക്കും പറ്റില്ല, നിങ്ങളെ തോൽപ്പിക്കാൻ ആർക്കും പറ്റില്ല. നിങ്ങളെ പലപ്പോഴും തോൽപ്പിക്കുക, ഈ ലോകത്ത് ഇന്ന് തോൽപ്പിക്കുക യുദ്ധം ചെയ്തിട്ടൊന്നുമല്ല, അല്ലേ? സ്നേഹം കൊണ്ട് മോഹഭംഗങ്ങൾ വന്ന്, നിരാശകൾ വന്ന്, കോൺഫിഡൻസ് ഇല്ലാത്തത് കൊണ്ട് ഓപ്പർച്യൂണിറ്റീസ് മിസ്സ് ചെയ്ത്, ഇങ്ങനെയൊക്കെയാണ് ഇന്ന് തോൽവികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഓവറോൾ പറഞ്ഞാൽ എക്സ്പെക്റ്റേഷൻസും മീറ്റ് ചെയ്യാതെ വരുമ്പോൾ തോറ്റുപോകുന്നവരാണ് ഇന്ന് മനുഷ്യർ. ഇന്ന് കാലഘട്ടം അങ്ങനെയാണ്. പക്ഷെ അവിടെ തോൽക്കപ്പെടാൻ നിന്ന് കൊടുക്കുന്നത് കൊണ്ട് മാത്രമാണ്. എങ്ങനെയാണ് തോൽക്കാതിരിക്കാൻ സാധിക്കുക? സ്നേഹിക്കാതിരിക്കുമ്പോഴാണോ? അല്ല, ഒരിക്കലുമല്ല. നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ അത് എളുപ്പമല്ല, അതൊട്ടും എളുപ്പമല്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ ഇന്നർ വേൾഡിലേക്ക് നിങ്ങൾ ഇറങ്ങിച്ചെല്ലണം. അത് നിങ്ങൾക്കൊരു മെഡിറ്റേഷനിലൂടെയോ അല്ലെങ്കിൽ പ്രയേഴ്സിലൂടെയോ അഫർമേഷൻസിലൂടെയോ ഒക്കെ മാത്രം സ്ഥിരമായ പ്രാക്ടീസ് കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ ഒരു ക്രീമി ലെയർ ഓഫ് തോട്ട്സിനെ മറികടക്കാനുള്ള ബോധം നിങ്ങൾക്കുണ്ടാവും. എന്താണ് ഈ ക്രീമി ലെയർ ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത്? പുറമേ കാണുന്നത് എപ്പോഴും പറയുന്നത് പോലെ 5 സെൻസിന് പ്രാധാന്യം കൊടുക്കുക. It is important. അതാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം. 5 സെൻസ് വളരെ പരമപ്രധാനമാണ് ഈ ലോകത്തിൽ, ജീവിതത്തിൽ സക്സസ്, സന്തോഷം, മനസ്സമാധാനം എല്ലാം അനുഭവിക്കാൻ. പക്ഷെ ഇതിൻ്റെ അകത്ത് 5 സെൻസസിൻ്റെ അകത്ത് നിങ്ങൾക്ക് മെറ്റീരിയലിസ്റ്റിക്കലി കിട്ടുമ്പോൾ മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്നർ ബ്ലിസ് ഉണ്ടാകണം. ആ ഇന്നർ ബ്ലിസ്സിന് സിക്സ്ത് സെൻസ്, അതായത് ക്ലിയർലി ഈ രണ്ട് കാർഡ്സ് നോക്കുക. ഇത് നിങ്ങളുടെ 5 സെൻസസിനെ സൂചിപ്പിക്കുന്നു, ഇത് നിങ്ങളുടെ തേർഡ് ഐയെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇത് ടോറസ് എനർജിയെ സൂചിപ്പിക്കുന്നു, മെറ്റീരിയലിസ്റ്റിക്കൽ അബണ്ടൻസിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ ഡെവിൾ എനർജിക്കകത്ത് ഉള്ളത് നെഗറ്റീവ് ഇമോഷൻസ്, ആസുരികമായ എനർജി ആണെങ്കിൽ അതിനെ മറികടക്കണമെന്നുള്ള ഗൈഡൻസും കൂടിയാണ്. സോ ഇത് ഇന്റർ കണക്ട് ചെയ്താണ് നിങ്ങൾ ജീവിക്കേണ്ടത്. 5 സെൻസസ് എന്നുള്ളതിന്റെ അകത്ത് നിങ്ങൾ പെട്ടുപോവരുത് എന്നുള്ളതാണ്. അതായത് കണ്ണിൽ കാണുന്നത് മാത്രം വിശ്വസിക്കുക, അല്ലെങ്കിൽ ആ കാണുന്നതിന് വേണ്ടി എന്തും ത്യജിക്കുക, എനിക്കിഷ്ടമുള്ളതിന് വേണ്ടിയിട്ട് വരും വരാഴികകൾ നോക്കിയിട്ട് ത്യജിക്കുക. അതിന് നിങ്ങളുടെ ഇന്നർ ഗൈഡൻസ് നിങ്ങൾക്ക് എപ്പോഴും സഹായിക്കും എന്നുള്ളതാണ്. ഇവിടെ വർക്ക് ഫോക്കസ്ഡ് ആയിട്ടിരിക്കുന്ന നിങ്ങളെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ആഴ്ചയിൽ നിങ്ങൾ കൂടുതൽ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുന്ന ഒരു എനർജിയുണ്ട്. ജോലിയിൽ മാത്രമല്ല, ഈ devil card and hermit card ഒന്നിച്ചു വെക്കുന്ന സമയത്ത് നിങ്ങളുടെ വീക്ക്നെസ് നിങ്ങൾ തിരിച്ചറിയുന്നൊരു സമയമാണ്. അതിനെ നിങ്ങളൊരു ഈഗോ ആയിട്ടെടുത്ത് ഞാൻ കുറവുള്ള വ്യക്തിയായിട്ട് നിങ്ങൾ ഇനി എടുക്കുന്നില്ല. എന്താണ് എൻ്റെ വീക്ക്നെസ് എന്ന് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്കതിനെ മറികടക്കാൻ സാധിക്കും എന്ന് ഉള്ള ഒരു ആത്മവിശ്വാസം നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട്. ഈ ഒരാഴ്ച നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്വാട്ട് അനാലിസിസ് നടത്തുമ്പോൾ അതിൻ്റെ അകത്ത് സ്ട്രെങ്ത്, വീക്ക്നെസ്, ഓപ്പർച്യൂണിറ്റി അല്ലെ, ത്രെറ്റ്സ്, ഇത് നിങ്ങൾക്ക് പ്രൊഫഷണലി മാത്രമല്ല നിങ്ങളുടെ ഇൻഡിവിജ്വലി നിങ്ങളെപ്പോഴും ഒരു സ്വാട്ട് അനാലിസിസ് ജീവിതത്തിൽ നടത്തേണ്ടത് ആവശ്യമാണ്. എന്താണ് എൻ്റെ സ്ട്രെങ്ത്, എന്താണ് എൻ്റെ വീക്ക്നെസ്, എന്താണ് എൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, എന്താണ് എൻ്റെ ത്രെട്ടുകൾ, ഇത് ഉറപ്പായിട്ടും നിങ്ങൾ മനസ്സിലാക്കി മുന്നേറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാകും. It is a formula for success. അത് റൈറ്റ് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാവുന്നുണ്ട്. And you are attaining closer to stability. അത് ഫിനാൻഷ്യലിയും അതെ, ഫാമിലി വൈസും അതെ. ഈ ഒരാഴ്ച നിങ്ങൾക്ക് വളരെ ശുഭകരമായിരിക്കും. And also you are meeting your friends and you are enjoying, you are celebrating. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഒരു റീയൂണിയൻ ഇവിടെ 101% പോസിബിൾ ആണ്. സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഈ ഒരാഴ്ച നിങ്ങൾ ഡെഫിനറ്റ്ലി ആ വ്യക്തിയായിട്ട് റീയുണൈറ്റ് ചെയ്യും. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ആ റീയുണൈറ്റ് ചെയ്യുന്ന എനർജിയിലേക്ക് നിങ്ങൾ എത്തും. അതിനെ തുടർന്ന് നിങ്ങൾക്കൊരു റീയൂണിയൻ ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഏതൊക്കെ രീതിയിലൊരു മാനിപ്പുലേഷൻ അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾക്കുണ്ട്. ഡെഫിനറ്റ്ലി ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ന്യൂ ബിഗിനിങ് നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും ഇതിൻ്റെ അകത്ത് നമുക്കൊരു ബ്ലാക്ക് മാജിക് എനർജി പറയാനായിട്ട് സാധിക്കും. ഈ Nine of Wands and Ace cards, Devil card, Hermit എല്ലാം വരും, മജീഷ്യൻ എല്ലാം വരുമ്പോൾ, and what is this black magic energy here എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ എങ്ങനെ ജീവിക്കുന്നു എന്നതിനെ നോക്കി കണ്ടിട്ട് അത് ബേസ് ചെയ്ത് എൻ്റെ ജീവിതത്തിലെ സക്സസിനെ അളക്കുന്ന രീതി.
അതിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് പുറത്ത് കടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ആ തോട്ട്സ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ എടുത്ത് കളഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സ് കാത്തു വെച്ചിട്ടുള്ള സക്സസ്സിലേക്ക് നിങ്ങൾ ഒരിക്കലും എത്തപ്പെടില്ല. കാരണം നിങ്ങളുടെ മനസ്സിൽ ആ ചിന്ത വരുന്നില്ല. നിങ്ങൾ മറ്റൊരാൾ സക്സസ് കണ്ടെത്തിയത് എവിടെയാണ്, എങ്ങനെയാണ്, അപ്പം എനിക്കും ആ രീതിയിൽ പോയാൽ സക്സസ് കാണാമെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സക്സസ്സിലേക്കുള്ള ദൂരം ഒരുപാട് കൂടുതലായിരിക്കും. കാരണം ഓരോ വ്യക്തികളെയും ഈശ്വരൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് വ്യത്യസ്തരായിട്ടാണ്, വ്യത്യസ്തമായി ജീവിക്കാനാണ്. അല്ലെങ്കിൽ എല്ലാവരും പിന്നെ ഒരേപോലെ സൃഷ്ടിച്ചാൽ പോരെ, എല്ലാവർക്കും ഒരേ രീതിയിലുള്ള ഛായ, ഒരേ രീതിയിലുള്ള സ്വഭാവം, ഒരേ ലൈഫ് സ്റ്റൈലുകൾ, ഒരേ ജീവിത സാഹചര്യങ്ങൾ അല്ലല്ലോ. ഓരോ വ്യക്തികൾക്കും അത് വ്യത്യസ്തമാണ്. എന്നാൽ എല്ലാവരുടെയും മനസ്സിന് കോമൺ ആയിട്ട് കുറേ ഫാക്ടേഴ്സ് ഉണ്ട് താനും. ഇപ്പം എല്ലാവരുടെയും ശരീരത്തിൽ ഓടുന്നത് രക്തമാണ്, എല്ലാവരുടെയും ഉള്ളിലുള്ളത് ഒരേ അവയവങ്ങളാണ് എന്ന് പറഞ്ഞാൽ അത് ഒരു അവയവമാണോ? അല്ല. നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു കിഡ്നി ആയിരിക്കില്ല മറ്റൊരാളുടെ ഉള്ളിലുള്ള കിഡ്നി. ഇത് എല്ലാം വ്യത്യസ്തമാണ്. എന്നാൽ അതിൻ്റെയൊക്കെ പേരിതാണ്, ഇന്നതിന്നതൊക്കെയാണ്. എല്ലാവർക്കും ഉള്ളത് വീടാണ്. എന്നാൽ എല്ലാവരുടെയും വീട് ഒരുപോലെയാണോ ഉള്ളത്? അല്ല എന്ന് പറയുന്നത് പോലെയാണ് മനുഷ്യൻ്റെ ജീവിതമുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കി നിങ്ങൾ നിങ്ങളുടെ സക്സസ്സിൽ നിങ്ങൾക്ക് സമാധാനം എവിടെയാണ് കിട്ടുന്നത്? ഇപ്പോൾ 10 പേർക്ക് ഗവൺമെൻറ് ജോബ് കിട്ടിയതുകൊണ്ട് സമാധാനമായി, അതുകൊണ്ട് എനിക്കും ഗവൺമെൻറ് ജോബ് വേണം. പക്ഷേ ആക്ച്വലി നിങ്ങൾ ആ ഗവൺമെൻറ് ജോബിനെ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ ഒരു തരത്തിലുള്ളൊരു പ്രഷർ സമൂഹം നിങ്ങൾക്ക് തരികയാണ്, ആ ഗവൺമെൻറ് ജോബ് കിട്ടിയാൽ നീ സ്റ്റേബിൾ അല്ലേ, അതുകൊണ്ട് അത് നീ നേടുമെന്ന് കൊച്ചിലേ മുതൽ കേട്ട് വളരുകയാണ്, കണ്ട് വളരുകയാണ്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യാൻ യോഗമുള്ള ആളായിരിക്കും. അപ്പം ഇത് നമ്മളൊരു ഓപ്പൺ മൈൻഡഡ് എനർജി വെച്ചാലേ, അതായത് ഒരു വിശാലമായ ഹൃദയം തുറന്നു വെച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് വേണ്ടത് റിസീവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുക. അങ്ങനെ ഒരു എനർജിയിലേക്കൊക്കെ നിങ്ങൾ കാലെടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് പക്ഷേ ഇപ്പോഴും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊരു തരത്തിൽ പറഞ്ഞാൽ മാനിപ്പുലേറ്റീവ് എനർജിയാണ് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത് ഇൻ തോട്ട്സ്. ആക്ഷനിലും അത് തന്നെയാണ് അപ്പോൾ വരിക. അതെന്താണ്? ബ്ലാക്ക് മാജിക് എനർജിയാണ്. അപ്പോൾ ആദ്യം കട്ട് ചെയ്യുക മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കി കമ്പയർ ചെയ്യുന്ന കാര്യം. അല്ലെങ്കിൽ ഞാൻ ഇന്നതുപോലെ വിചാരിച്ചു വെച്ചു, മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇപ്പം നിങ്ങൾ നോക്കുന്നില്ലായിരിക്കും, പക്ഷെ പണ്ട് നോക്കി മനസ്സിലാക്കിയത് മനസ്സിൽ കിടക്കുകയാണ്. അപ്പോൾ എൻ്റെ ജീവിതം മുന്നോട്ട് ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ എൻ്റെ മക്കളുടെ ജീവിതം, അല്ലെങ്കിൽ എൻ്റെ പാർട്ട്ണറിൻ്റെ ലൈഫ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ഫ്രണ്ട് സർക്കിൾ ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ കരിയർ ഇങ്ങനെ ആയിരിക്കണം. നിങ്ങൾ മുൻവിധികളോട് കൂടിയിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എന്താണ് അവിടെ സംഭവിക്കുക? നിങ്ങൾക്ക് വരേണ്ടത് അതിലും വലിയ കാര്യങ്ങളാണെങ്കിൽ അതിന് തടസ്സം നിങ്ങൾ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് പലരും ഇന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ തന്നെയാണ് അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ? കാരണം നിങ്ങൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുകയാണ്, എനിക്കത് തരൂ, എനിക്കിത് തരൂ, എനിക്കത് വേണ്ട, എനിക്കിത് തരൂ. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൽ ആക്ച്വലി എവിടെ നിന്നാണ് ഈ തോട്ട് വന്നിട്ടുള്ളത് എന്ന് സ്വയം ഒന്ന് വിശകലനം ചെയ്യുക.
നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ നിന്ന് വന്നിട്ടുള്ളതാണോ, നിങ്ങളുടെ ഇന്നർ മൈൻഡിൽ നിന്ന് വന്നിട്ടുള്ളതാണോ, അതോ നിങ്ങളുടെ ബാഹ്യമായിട്ടുള്ള മാനിപ്പുലേറ്റീവ് എനർജിയിൽ നിന്ന് വന്നിട്ടുള്ളതാണോ? സേഫസ്റ്റ് ആയിട്ടുള്ള പ്രാർത്ഥന എന്താണ്? എന്നെ എൻ്റെ ഹയസ്റ്റ് സെൽഫിലേക്ക് ഉയർത്താനായിട്ട് സഹായിക്കണം എന്നുള്ള പ്രാർത്ഥനയാണ്. എൻ്റെ വൈബ്രേഷൻസ് ഹയർ ആക്കണം, എൻ്റെ കോൺഷ്യസ്നെസ് എനിക്കിനിയും ഇനിയും ഇനിയും ഓപ്പൺ ആക്കി തരണം, എൻ്റെ ഇൻറ്റ്യൂഷൻ വർദ്ധിപ്പിച്ച് തരണം. ഇതെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. And automatically you will start attracting what you are meant to be born to. Okay, അപ്പോൾ ഇതൊക്കെ നിങ്ങൾ തിരിച്ചറിയുന്ന സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ എത്തുന്ന ഒരു സമയമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഈ ഒരു ആഴ്ചയിലേക്കുള്ള ഒരു എനർജി റീഡിങ്. നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് നോക്കാം. What is angel tells about you for this week? Remain positive. Yes, positive attitude. Ask for help from others. Guidance എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കുക. എക്സ്പേർട്സിൽ നിന്ന് എപ്പോഴും ഗൈഡൻസ് എടുക്കുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലൊരു വിഷയം വന്നു, പോയിട്ട് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഡിസ്കസ് ചെയ്യുക. ഈ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ സെയിം പ്രായത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സെയിം ലെവൽ ഓഫ് തോട്ട്സിലൊക്കെ നിൽക്കുന്നവരാണ്. അവർക്ക് എന്ത് ഐഡിയ ആണുള്ളത് നിങ്ങളുടെ പ്രശ്നം മനസ്സിലാക്കി ഗൈഡൻസ് തരാൻ? നിങ്ങളോടുള്ള സ്നേഹം മാത്രമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർ കണ്ടീഷനായി നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഫേവറബിളായിട്ട് എപ്പോഴും ഗൈഡൻസ് തന്നുകൊണ്ടിരിക്കും. എപ്പോഴും സേഫ് ആയിരിക്കണം എന്ന് പറഞ്ഞിട്ടായിരിക്കും ഫ്രണ്ട്സ് എപ്പോഴും നമുക്ക് ഉപദേശം തരിക. അപ്പോൾ അതുകൊണ്ട് ആ ഉപദേശം നിങ്ങൾക്ക് in the future may be wrong ആയി പോകാം, ചാൻസസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും എക്സ്പേർട്സിനെ നിങ്ങൾ സമീപിക്കുക. ഈവൻ നിങ്ങൾക്ക് ജോലിയിൽ പ്രശ്നങ്ങൾ വന്നു, നിങ്ങൾ പാരൻസിൻ്റെ അടുത്ത് പോയിട്ട് ചോദിക്കുകയാണ്, എത്ര പേര് ചോദിക്കും എന്നറിയില്ല. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പോലും നിങ്ങളുടെ ജോലിയുടെ സ്വഭാവമോ ഒന്നും നിങ്ങളുടെ പാരൻസിന് അറിയില്ല. അത് നിങ്ങളുടെ പാരൻസ് ആയതുകൊണ്ട് നിങ്ങളുടെ സേഫ്റ്റി അവരെപ്പോഴും നോക്കുള്ളൂ. അങ്ങനെ നിന്ന് പറയുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ചലഞ്ചുകളെ ഇല്ലാതാക്കുന്നതായിരിക്കും. പക്ഷേ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഈ ചലഞ്ച് തന്നിരിക്കുന്നത് എന്തിനാണ്? നിങ്ങളതിനെ മറികടന്ന് റിസ്ക് എടുത്ത് നിങ്ങൾക്ക് ഹയർ സെൽഫിലേക്ക് കൂടുതൽ അടുക്കാനാണ്. അതുകൊണ്ട് എപ്പോഴും ഗൈഡൻസ് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് എക്സ്പേർട്സിനോട് മാത്രമായിരിക്കണം എന്ന് മനസ്സിൽ വിചാരിക്കുക. ഒപ്പീനിയൻസ്, ഇപ്പം നിങ്ങളുടെ വിഷമങ്ങൾ ഷെയർ ചെയ്യാം ഫ്രണ്ട്സിനോടും. ഇമോഷണലായിട്ട് നിങ്ങൾക്കൊരു സപ്പോർട്ടിന് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് പാരൻസ്, സിബ്ലിങ്സ്, ഫ്രണ്ട്സ്, സ്പൗസ് ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. പക്ഷേ ഡിസിഷൻ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവരോട് ആരോടുമല്ല നിങ്ങളുടെ ജീവിതത്തിൽ ഡിസിഷൻ ചോദിക്കേണ്ടത്. You have to ask the experts. And one more card. No need to worry. Yes, നിങ്ങൾ ലൈഫിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി ടെൻഷൻ അടിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. It's a very positive guidance from angels. നമുക്കിനി affirmation for this week will take two cards. My dreams and goals become my reality. Wow.
Yes, നിങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക്, ലക്ഷ്യങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. Today I create a wonderful new day and a wonderful new future. ഇത് നിങ്ങൾ മനസ്സിലാക്കുക. മറ്റുള്ളവരുടെ ലൈഫിലേക്ക് നോക്കി ഇരിക്കുന്ന സമയത്ത് ഇന്ന് ഞാൻ എന്ത് വ്യത്യസ്തമായിട്ട് ചെയ്യാം, എനിക്ക് നാളെ വ്യത്യസ്തമായ ഒരു ഫ്യൂച്ചർ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, എൻ്റെ ഡ്രീംസ് ആൻഡ് ഗോൾസിനെ അലൈൻ ചെയ്യുന്ന എന്ത് ഫ്യൂച്ചറാണ് എനിക്ക് വേണ്ടത്, അതിനുവേണ്ടി എനിക്ക് എന്ത് ആക്ഷൻ എടുക്കാം, എന്ത് പ്ലാനിങ് നടത്താം, അതിൻ്റെ ആക്ഷൻ എന്തെടുക്കാം. സോ ഇന്നത്തെ ദിവസം നിങ്ങൾ നന്നാക്കുക. This is a perfect moment, this is a right time. അതല്ലാതെ വേറെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ മൊമെൻറ്റ് നിങ്ങൾക്ക് വരും, നിങ്ങളുടെ സമയം വരും എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നോ. എന്തുണ്ട് ഇപ്പോൾ, അതുകൊണ്ട് എന്ത് ചെയ്യാം, ഇതായിരിക്കണം നിങ്ങളുടെ മോട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഈ ഒരു വീക്കിലേക്കുള്ള എനർജി റീഡിങ്. ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please do like, share, comment and subscribe to our channel. കൂടാതെ നിങ്ങൾക്ക് ഒരു പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഹീലിംഗ് സെഷൻസിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ നിങ്ങൾക്കൊരു ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ ടാരറ്റ് റീഡിംഗ് കോഴ്സസ് എല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ അതിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നമുക്ക് മാർച്ച് 15-ന് നമ്മുടെ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഇന്നത് റിവീൽ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഷോർട്സിലായിരിക്കും നമ്മളത് റിവീൽ ചെയ്യുക. അപ്പോൾ keep watching this space for the winners. 3 വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് നമ്മൾ ഫ്രീ റീഡിംഗ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇനി തൊട്ട് നമുക്ക് എല്ലാ മന്ത്സിലും ഇങ്ങനത്തെ ഫ്രീ റീഡിംഗ് കൊടുക്കുന്ന വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. മന്ത്ലി വിന്നേഴ്സിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ keep watching the space. അപ്പോൾ നിങ്ങൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഇത്ര ചെയ്യേണ്ടതുള്ളൂ. നമ്മുടെ വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു ഹെൽപ്ഫുൾ ടോപ്പിക്കുമായിട്ട്, അടുത്തൊരു സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ all of you all take care. Bye.